ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ ഇന്നത്തെ അടുക്കളയിലെ പാചക വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്നത്തെ പണി ആരംഭം. അരിയടുപ്പത്തിലാണ്. വെള്ളം രണ്ടിടപ്പത്തിനും കുടിക്കാനും അരിയിടാനും ഒക്കെ ഇതിനായിട്ട്. അതിന് മുമ്പ് ചായ എടുക്കട്ടെ. ചായ വേണോ കട്ടൻ കാപ്പി വേണോ?
കട്ടൻ ചായ മതി.
ഓക്കെ. അങ്കിളെ അവിടെ കാണാതെ ഒരു മത്തങ്ങ കിടന്ന് കിട്ടി, പുല്ലിൻ്റെ ഉള്ളിൽ കിടന്നു. അപ്പം അത് കെട്ടി തൂക്കിയിടുക. അത് നമുക്ക് ഒരു പീസ് മുറിച്ചെടുക്കാം ആവശ്യമനുസരിച്ച്. കെട്ടി തൂക്കിയിട്ടാൽ ഇത് കേടുവരില്ല എന്ന് പറയുന്നുണ്ട്. അരിയിൽ തിളച്ച വെള്ളം ഒഴിച്ച് ഞാൻ വെച്ചതാണ്. മത്തങ്ങ കാണട്ടെ. മത്തൻ തിളച്ച വെള്ളം ഒഴിച്ച് വെച്ച അരി കഴുകി എടുക്കുകയാണ്. അരി എടുത്ത്
എന്താ കാണാതെ കിടന്നതാ, നല്ലോണം വിളവായി കെട്ടിത്തൂക്കിടാൻ വേണം.
ഇനി ഇട്ടേർന്ന എലികാരും പിന്നെ അതവിടെ ഇത്തിരി എടുത്ത് പായസം ഉണ്ടാക്കാം, ഇത്തിരി എടുത്ത് എരിശ്ശേരി ഉണ്ടാക്കാം. അടുത്ത പണി അച്ചിങ്ങ നന്നാക്കലുണ്ടോ. വെള്ളമൊക്കെ പാകത്തിനുണ്ട്. അച്ചിങ്ങ തോരൻ ഉണ്ടാക്കണം.
അരി തിളച്ചു. റൈസ് കുക്കറിൽ ഇറക്കി വെക്കുക. മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതും കറി വെക്കണം, വറക്കണം. നന്നാക്കിയതല്ലാട്ടോ ഇത്. തല കിള്ളി പൂച്ചയ്ക്കും പട്ടിക്കും ഇട്ട് കൊടുത്തതാ. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പയറ് അടപ്പത്ത് വെച്ചു. ഇനി അതിന് ഉള്ളി മുളകും നന്നാക്കി എടുക്കട്ടെ. മീൻ വറുക്കാനും വെക്കാനും കൂട്ടി തിരുമുകയാണ്.
ഉപ്പെടുത്ത്.
അച്ചിങ്ങ ഉലത്താൻ വേണ്ടിയിട്ട്.
മീൻകറി അടുപ്പത്ത് വയ്ക്കാൻ പാണ്. അച്ചിങ്ങ റെഡിയായി. അടുപ്പത്തേക്ക്
ഇത്
മീൻകറി അടുപ്പത്ത് വെച്ചു. ഇനി അടുപ്പത്ത് മീൻ വറക്കുകയാണ്. വേപ്പില, മീൻകറിയല്ലേ, കപ്പ ഒരെണ്ണം പുഴുങ്ങാന്ന് കരുതി. അപ്പോൾ മീൻ അടപ്പ് വറക്കാൻ വെച്ചിട്ടുണ്ട്. വെക്കാൻ കറി കപ്പ പുഴുങ്ങുകയാണ്.
ഉപ്പിട്ടില്ല.
ഉപ്പിടാൻ പാണ്. മീൻ കറി റെഡിയായി. ഞാൻ കറിവേപ്പില ഊരി തിരുമ്മിയിട്ടിട്ടുണ്ട്. ഒരൽപ്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെക്കാം. തീ ഓഫ് ചെയ്തേക്കാണ്. അത് ആവി അടിയട്ടെ.
കപ്പ പുഴുങ്ങിയത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.